Shri Muhammad Mohsin.
Sir, ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ ചികിത്സാ സഹായത്തിന് വേണ്ടി അപേക്ഷ കൊടുക്കുമ്പോൾ രണ്ടോ മൂന്നോ ആശുപത്രികൾ അല്ലെങ്കിൽ ഒന്നിലധികം ആശുപത്രികൾ, ക്യാൻസറായിട്ടും മറ്റുമായിട്ടും ഒന്നിലധികം ആശുപത്രികളിൽ പോയിട്ടുണ്ടെങ്കിൽ അവസാനം കിട്ടുന്ന ആശുപത്രിയിൽ നിന്നായിരിക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടുക. അത് ചിലപ്പോൾ കുറഞ്ഞ തുകയായിരിക്കും. ഈ രണ്ടോ മൂന്നോ ആശുപത്രിയിൽ പോയി ഒരുപാട്, ഇപ്പോൾ ഏഴ് ലക്ഷം എട്ട് ലക്ഷമൊക്കെ ചിലവായിട്ടുണ്ടാവും. പക്ഷേ അവർക്ക് ലാസ്റ്റ് പോയ ആശുപത്രിയിൽ നിന്ന് ഒരു ലക്ഷം രൂപയുടെ ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാ ബില്ല് സമർപ്പിച്ചാലും വളരെ കുറഞ്ഞ തുകയാണ് അവർക്ക് കിട്ടുക. അപ്പോൾ ഈ മൂന്നോ നാലോ ആശുപത്രിയിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മൊത്തമായിട്ട് ലാസ്റ്റുള്ള ആശുപത്രിയിൽ നിന്ന് ഡോക്ടർ എഴുതി കൊടുക്കുകയില്ല. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം കാണാൻ എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
ബഹുമാനപ്പെട്ട C M.
Sir, സാധാരണ നിലയിൽ ഇത്തരം കാര്യങ്ങളിൽ ഈ ആശുപത്രികൾ പലയിടത്ത് പോകേണ്ടി വരുമായിരിക്കും. പക്ഷേ മെച്ചപ്പെട്ട ആശുപത്രികളിലേക്കാണല്ലോ പിന്നീട് പിന്നീട് പോവുക. അപ്പോൾ അതിൻ്റെ ഭാഗമായി വരുന്ന ഏറ്റവും ഉയർന്ന ആശുപത്രിയിലെ ബിൽ തുകയായിരിക്കും വരുന്നുണ്ടാകുക. ഇതിൽ ആ ചെലവായ തുക മാത്രമല്ല പരിഗണിക്കുന്നത്, വേണ്ടി വരുന്ന തുക ആൻറ്റിസിപ്പേറ്റഡ് എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ട് കൂടിയാണ് സംഖ്യ അനുവദിക്കുന്നത്. അപ്പോൾ വലിയ പരാതി അത് സംബന്ധിച്ചുണ്ടായിട്ടില്ല. ഏതെങ്കിലും പ്രത്യേക പ്രശ്നമുണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നമുക്ക് പരിശോധിക്കാൻ സംവിധാനം ഉണ്ടാക്കുകയും ചെയ്യും.
Shrimati K K Shailaja teacher.
Sir, മാതൃകാപരമായ പുനരധിവാസ പദ്ധതികളാണ് കേരളം ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ സ്വീകരിച്ചു വരുന്നത്. ഇതിൽ കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ പ്രളയവും ഓഖിയുമെല്ലാം ഉണ്ടായപ്പോൾ നമ്മളത് വളരെ സ്തുത്യർഹമായ രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചു. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല സഹായം ചെയ്യണമെന്നുള്ളതാണ് ഫെഡറൽ ഭരണ വ്യവസ്ഥയുടെ ഏറ്റവും കാതലായ വശം. നമ്മൾ ഇത്രയും തുക ചെലവഴിച്ചിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് എത്ര തുക ലഭ്യമായി എന്നുള്ളത് പറയാമോ സർ?
ബഹുമാനപ്പെട്ട സി എം.
സർ, ഇതിൽ വളരെ ഇന്നത്തെ കാലത്ത് പ്രസക്തമായ ഒരു ചോദ്യമാണ് ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചത്. നാം ഒരു വലിയ ദുരന്തമാണ് നേരിടേണ്ടി വന്നത്. ആ ദുരന്തത്തിൽ നമ്മോടൊപ്പം സഹതപിക്കാൻ രാജ്യമാകെ ലോകം തന്നെ തയ്യാറാവുകയും ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ ഇവിടെ വരികയും വലിയ സമയം നമ്മോടൊപ്പം അവിടെ ചെലവഴിക്കുകയും ചെയ്തു. ആ ദുരന്ത ബാധിതരോടൊപ്പം ചെലവഴിച്ചു. നമ്മൾ വലിയ തോതിലുള്ളൊരു പുനരധിവാസ പ്രക്രിയയാണ് അവിടെ ആരംഭിക്കുന്നത്. ആ കാര്യങ്ങളിൽ നല്ല സഹായം കേന്ദ്ര ഗവൺമെൻറ്റിന് ലഭ്യമാകണമായിരുന്നു.
അത് പ്രധാനമന്ത്രി ഇവിടെ വന്നപ്പോൾ തന്നെ പറഞ്ഞു. അതിൻ്റെ ഭാഗമായുള്ള വിശദമായ നിവേദനം പിന്നെ കൊടുക്കുകയും ചെയ്തു. സാധാരണ ഇതിന് അംഗീകരിച്ച ഒരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം അനുസരിച്ച് തന്നെ കൃത്യമായ നിവേദനം കൊടുത്തു. അതിൽ എസ് ഡി ആർ എഫ് അനുസരിച്ച് നൽകാവുന്ന തുകയും എന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ അത് പ്രത്യേകമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിൻ്റെ ഭാഗമായി നമുക്ക് ലഭിക്കേണ്ട തുകയും കാണിക്ക കാണിക്കുകയുണ്ടായി. പക്ഷേ നല്ല പ്രതീക്ഷയിലാണ് നമ്മൾ തുറന്ന് നിലനിന്നത്. പ്രധാനമന്ത്രിയെ പിന്നീട് ഒരു ഘട്ടത്തിൽ നേരിട്ട് കണ്ടു, ഈ പ്രശ്നം ഉന്നയിച്ചു. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇതിനിടയിൽ ചില ദുരന്തങ്ങളുണ്ടായി. അവിടങ്ങളിൽ ചില ഇടക്കാല സഹായം കൊടുക്കുന്നത് നമ്മൾ കണ്ടു. നമ്മുടെ കാര്യത്തിൽ ഒരു സഹായവും ഇതേവരെ ലഭ്യമായിട്ടില്ല. ലഭിച്ച സഹായമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് സാധാരണ എസ് ഡി ആർ എഫിൽ തരേണ്ട തുകയുണ്ട്. അത് ദുരന്തമുണ്ടായാലും ഇല്ലെങ്കിലും വരുന്നതാണ്. അതുമാത്രമാണ് ഇപ്പോൾ തന്നിട്ടുള്ളത്. ഈ പ്രത്യേക ദുരന്തത്തിൻ്റെ ഭാഗമായുള്ള ഒരു സഹായവും ഇതേവരെ സംസ്ഥാനത്തിന് ലഭിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ മന്ത്രിസഭാ യോഗം ഇത് ഗൗരവമായി പരിഗണിക്കുകയും ഒന്നുകൂടി സർ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പെടുത്താനും സഹായം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെടാനും തീരുമാനിച്ചിട്ടുണ്ട്. നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രതിഷേധം ആളുകളിൽ ഉയർന്നു വരുന്നുണ്ട്. ദുരന്തബാധിതർ തന്നെ വയനാട്ടിൽ ചില പ്രക്ഷോഭങ്ങൾ ഏർപ്പെട്ടതായി വാർത്തയും വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും കേന്ദ്ര ഗവൺമെൻറ് ഫലപ്രദമായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. കാരണം പ്രതീക്ഷ കൈവിടാൻ പറ്റില്ല.